ഇസ്ലാം സമാധാനമാണ് എന്നാണ് പൊതുവെയുള്ള പറച്ചിൽ. ശരി, ഇസ്ലാം സമാധാനമാണെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെ ആകുകയും വേണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇസ്ലാമിലെ സമാധാനം തപ്പിപ്പോകുമ്പോൾ നമ്മൾ എവിടെ ചെന്ന് നിൽക്കും എന്നതൊരു ചോദ്യമാണ്. ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? റസൽ സുഖമാണ്, നന്നായിരിക്കുന്നു. അപ്പോ ഒരാള് ഇസ്ലാം ഉപേക്ഷിക്കുകയും ആ ഉപേക്ഷിച്ചത് തുറന്ന് പ്രഖ്യാപിക്കുകയും ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക? ആ ബഷീർ സി ചോദിക്കുന്നു, താങ്കൾ ടീച്ചറാണോന്ന്. അതെ. പ്രൂഫ് വേണോ? സർട്ടിഫിക്കറ്റ് വേണോ? അഡ്രസ്സ് തായോ, വീട്ടിലേക്ക് അയച്ചു തരാം അതിന്റെ കോപ്പി. നിങ്ങളോട് ഞാൻ ടീച്ചർ അല്ല എന്ന് പറഞ്ഞ ആള് മുഹമ്മദ് നബിയെ വ്യഭിചാരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആമിനായെ വെടിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് അംഗീകരിക്കണം കേട്ടോ, അതും വിശ്വസിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഓക്കെ, അപ്പോ മതം ഉപേക്ഷിക്കുന്ന ഒരാൾ അത് തുറന്നു പറഞ്ഞാൽ അദ്ദേഹത്തിനുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. George, okay, thank you. പിന്നീട് ആ പ്രത്യാഘാതം എന്തുകൊണ്ടാണ് താൻ നേരിടേണ്ടി വന്നത്? ഈ സമാധാന മതത്തിലെ ഇത്തരം ആശയങ്ങളാണ് എന്ന് പറഞ്ഞ് ഖുർആൻ വചനങ്ങളെ ചൂണ്ടിക്കാണിക്കുക കൂടി ചെയ്താൽ തീർന്നു കാര്യം. എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ ആയിരിക്കുമെന്നറിയാമോ പിന്നീട് അവർ കടന്നു പോകേണ്ടി വരിക. ഇതല്ലാതെ ഒന്നും പറയാനില്ല ലൂസി, ഇത് മാത്രമേ പറയാനുള്ളൂ. കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ ബൈ ബൈ പോയിക്കോ. എന്ത് സഹിക്കേണ്ടി വന്നാലും ശരി, പരാജയപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഈ ഗ്രന്ഥം ഇവിടെയുണ്ട്, ഇത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളാണ്. ഏതൊക്കെ രൂപത്തിൽ വേട്ടയാടപ്പെട്ടാലും ശരി, സൈബർ അറ്റാക്കിങ്ങിന് വിധേയമാക്കിയാലും ശരി, ഒരു ശരാശരി മനുഷ്യൻ എത്ര കാലം ഈ ലോകത്ത് ജീവിച്ചിരിക്കും? നമ്മൾ നാളെ നേരം വെളുപ്പിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഒരു ഉറപ്പുമില്ലാത്തൊരു ജീവിതത്തിലാണ് നമ്മൾ. എന്നാലും നമ്മൾ നാളത്തേക്ക് കരുതുവാണ്. റീചാർജ് ചെയ്യുമ്പോൾ അയ്യോ ലോങ് വാലിഡിറ്റി കിട്ടുമോ? ഒരു സാധനം എടുക്കുമ്പോൾ അയ്യോ ഇത്രയും കാലം ഒരു തുണി എടുക്കുമ്പോൾ അത് ലാസ്റ്റ് ചെയ്യോ, നാളെ നേരം വെളുപ്പിക്കുമെന്ന് ഉറപ്പില്ലാത്ത ദുർബലമായ ഒരു ലൈഫിലൂടെ കടന്നു പോയാലും ശരി, മനുഷ്യന്റെ സഹജമായ വാസനയാണത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കും എത്ര കാലം അത് ജീവിക്കാൻ കഴിയും, എത്ര നാൾ കൊല്ലപ്പെടാതെ നിർഭയം ജീവിക്കാൻ സാധിക്കും ഈ ലോകത്ത്. നമ്മുടെയൊക്കെ എല്ലാവരുടെയും കുടുംബ സാമൂഹ്യ സാഹചര്യങ്ങൾ എപ്പോഴും നിർണായകമാണ്. ചിലർ കൊല്ലപ്പെടും, ചിലർ നിശബ്ദമാക്കപ്പെടും, ചിലർ വിലക്കെടുക്കപ്പെടും, ഇനിയും ചിലർ പിടിച്ചെടുക്കാൻ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇസ്ലാം അങ്ങ് സ്വീകരിക്കും.
അപ്പോഴും ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നതിനും ഇസ്ലാം ഉപേക്ഷിക്കുന്നതിനും ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപാട് കാരണങ്ങൾ. ഒരുപാട് വർഷങ്ങൾ മുഹമ്മദ് നബിയുടെ ആയുധങ്ങളോട് ചെറുത്തു നിന്ന ധീരനായ ഒരു മനുഷ്യനായിരുന്നു അബൂ സുഫിയാൻ. അയാൾ ഏറ്റവും ഒടുവിൽ ഇസ്ലാം മതം സ്വീകരിച്ച ചരിത്രമാണ് ഇസ്ലാം കാണിച്ചു തരുന്നത്. ആ എടെ ഭാര്യയുണ്ട് ഹിന്ദ്. അവരെന്താ ചെയ്തെന്നറിയോ? മുഹമ്മദ് നബിയുടെ അനുചരനായ ഹംസയെ കൊന്ന് അയാളുടെ കരള് പറിച്ചെടുത്ത് ചവച്ചു തുപ്പി. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട് ആളുകൾ. നിങ്ങൾക്കിത് മാത്രമേ പണിയുള്ളൂ? ഏ ഇസ്ലാം ഓൾമോസ്റ്റ് ഡേഞ്ചർ ആയതുകൊണ്ട്, ഒരു രാജ്യത്തു മാത്രം നിലനിൽക്കുന്ന ഡേഞ്ചർ അല്ല, ഏതെങ്കിലും ഒരു പ്രദേശത്തു മാത്രം നിലനിൽക്കുന്ന അപകടകാരി അല്ല. ഏതൊരു മതേതര സമൂഹത്തിന്റെയും തലയ്ക്കു മീതെ തൂങ്ങുന്ന മുഹമ്മദിന്റെ ഒരു വാളാണ് ഇസ്ലാം എന്നുള്ളത് കൊണ്ടാണ് അതിനെ എതിർക്കുന്നത്. അവിശ്വാസിയും ബഹുദൈവ വിശ്വാസിയുമായതിന്റെ പേരിൽ മാത്രം ഇസ്ലാമിലുള്ളതുപോലെ സഹജീവികളെ കൊല്ലാൻ മറ്റേതെങ്കിലും മതങ്ങൾ പഠിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ ആശയങ്ങൾ സ്വീകരിക്കാത്തവർ പിന്നീട് ഇവിടെ വേണ്ട എന്ന് പറയുന്ന രൂപത്തിൽ. ശ്രീകുമാർ അവിടെ നിൽക്ക്, പുസ്തകത്തിലുള്ള കാര്യം ഞാൻ കാണിച്ചിട്ട് നിൽക്കേ. നോക്ക്, പഴയ നിയമത്തിൽ അത്തരം പരാമർശങ്ങൾ ഉള്ളത് കൊണ്ട് പഴയ നിയമങ്ങൾ തന്നെ ക്രിസ്ത്യാനികളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പരിഷ്കരിച്ചില്ലേ? അവരതൊക്കെ പരിഷ്കരിച്ചു. ആ ജാസി അവിടെ നിൽക്കുകയും കാണിച്ചു തരാം. ഖുർആനിലല്ലേ നിങ്ങൾക്ക് കാണേണ്ടത്? അപ്പോ ഒരിക്കലും പുരോഗമിക്കുന്ന ഒരു സമൂഹത്തില് ഇസ്ലാമിന് നിലനിൽപ്പില്ല. കാരണം ഇനിയിപ്പോ ബൈബിളിലാണെങ്കിലും ഗീതയിലാണെങ്കിലും ശത്രുവിനെ മതം നോക്കി കൊല്ലാനാണ് പറയുന്നതെങ്കിൽ നമ്മൾ അതിനെ എതിർക്കും. അധർമ്മം പ്രവർത്തിക്കുന്നവനെ കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാം അങ്ങനെയുമല്ല പറയുന്നത്. ജാതിയും മതവും നോക്കി കൊല്ലാൻ പറഞ്ഞിട്ടുണ്ടോ മറ്റു മത ഗ്രന്ഥങ്ങൾ? നമ്മളതിനെ എതിർക്കും. അങ്ങനെ ഹിന്ദു മതത്തിലല്ലാത്ത, ഹിന്ദു മതം സ്വീകരിക്കാത്ത, ക്രിസ്ത്യൻ മതം സ്വീകരിക്കാത്ത എല്ലാ ആളുകളെയും കൊല്ലണമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് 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 ശതമാനം ഹിന്ദുക്കൾ മാത്രമുണ്ടായിരുന്ന ഇന്ത്യയിൽ സിഖ്, ബുദ്ധ, ജൈന, പിന്നെ ഇതര മതവിഭാഗങ്ങൾ, പാർസി, ഇതൊക്കെ ഇവരൊക്കെ എങ്ങനെയായിരുന്നു വള വളർന്നു പടർന്നു പന്തലിക്കുമായിരുന്നത്? സർവോപരി ഇസ്ലാം എങ്ങനെ വളർന്നു പടർന്നു പന്തലിക്കുമായിരുന്നു?
ജാസി ആദ്യമായിട്ടാണ് ആണെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ ലൈവിൽ വരുന്നത്. അനിൽകുമാർ ഒരു മറുപടി കൊടുത്തേക്ക്, നമ്മളെല്ലാം തെളിവടക്കം ദാ റെനു ഇട്ടിട്ടുണ്ട് നോക്ക്. അപ്പോ ഇങ്ങനെയാണ് സംഖ്യകൾ അന്ന് ചിന്തിച്ചിരുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകുമായിരുന്നു ഇവിടെ മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ. ഇസ്ലാം ആയിരം വർഷങ്ങൾ ചെയ്ത ക്രൂരതകളുടെ അനന്തര ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ടെററിസം. നിലനിൽപ്പ് എല്ലാവരുടെയും അവകാശമല്ലേ? നമുക്കും ഈ ലോകത്ത് ജീവിക്കണ്ടേ? നമുക്ക് ശരിയല്ല എന്ന നിലപാടുകളെ എതിർക്കണം. നമുക്ക് തെറ്റാണ് എന്ന് തോന്നുന്ന, ജനാധിപത്യ വിരുദ്ധതയാണ് എന്ന് തോന്നുന്ന, രാജ്യത്തിന് എതിരാണ് എന്ന് തോന്നുന്ന ഏതാശയത്തെയും നമുക്ക് എതിർക്കാൻ സാധിക്കണം. ഏ ആ അൽഹംദുലില്ലാഹ് പറഞ്ഞു വിട്ടേക്ക്. ഏ മതം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പുരോഹിതന്മാരുണ്ട്, അവിടെ നിൽക്ക്. മതം വിറ്റ് ജീവിക്കുന്ന ആളുകളെയും ഞാൻ കാണിച്ചു തരാം, അവിടെ നിൽക്ക്. നോക്കണം, ഫ്രാൻസിലെ ഏത് യൂറോപ്യൻ രാജ്യങ്ങളെടുക്കുക, ഇസ്ലാമിക ടെററിസം അഴിഞ്ഞാടുവാണ്. അവര് ഫ്രാൻസിലെ ഇസ്ലാമിക തീവ്രവാദം വേരുറച്ചപ്പോൾ ആന്റി ബലാക്ക എന്ന ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് പിറവിയെടുക്കും. ഇവരെ എതിർക്കാൻ, ഇവരെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി മാത്രം. സിറിയ പണ്ട് ഒരു ക്രിസ്തുമത രാഷ്ട്രമായിരുന്നു, സൗദി ഒരു ജൂത രാഷ്ട്രമായിരുന്നു, അഫ്ഗാൻ ഒരു ബുദ്ധ രാജ്യമായിരുന്നു, ഇന്തോനേഷ്യ ഹിന്ദു രാഷ്ട്രമായിരുന്നു, ഇറാഖ് സൗരാഷ്ട്രരുടെ രാഷ്ട്രമായിരുന്നു, ആഫ്രിക്ക പേഗൺ വിഭാഗം കൂടുതലായി കണ്ടിരുന്ന രാജ്യമായിരുന്നു, ഇറാൻ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു. അവിടെയൊക്കെ ഇസ്ലാം മാത്രമായിട്ട് ഇന്ന് ചുരുങ്ങിയത് എന്തുകൊണ്ടാണ്? അവിടെ ഉണ്ടായിരുന്ന മറ്റു മതവിഭാഗങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? അവരെ കൊന്നുകളഞ്ഞു, ഇവര് പെറ്റുപെരുക്കി, അവരെ കൊന്നു. ഇതാണോ നിങ്ങളുടെ സമാധാനത്തിന്റെ മതം? ഇതാണോ സമാധാനത്തിന്റെ ആശയം? ലോകവ്യാപകമായി ഇതൊരു മോസ്റ്റ് ഡേഞ്ചറസ് ആയതുകൊണ്ട് ലോകത്തെ മുഴുവൻ തീവ്രവാദവും ഇസ്ലാമായതുകൊണ്ട് നമ്മൾ അതിനെ നഖശിഖാന്തം എതിർത്തുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം എതിർക്കുന്നത് എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ലോകത്തിന്റെ മുഴുവൻ സമാധാനവും കവർന്നെടുത്തുകൊണ്ടിരിക്കുക, കാർന്ന് തിന്നുകൊണ്ടിരിക്കുക ഈ മതം.